ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലെ കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ 11 മണി കഴിഞ്ഞു. മോനിക്കുട്ടൻ്റെ സ്കൂളിൽ ഓണപ്പരിപാടിയാണ്. ഞാനങ്ങോട്ട് പോകും. 12 മണിക്ക് തുടങ്ങും. 12 മണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അവിടെ എത്തണം. അപ്പം രാവിലെ പോയിട്ട് തിരിച്ച് വന്ന് പരിപാടിക്ക് പോകാൻ എനിക്ക് വയ്യ. കാരണം വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ രാവിലെ പോകാഞ്ഞത്. പിന്നെ ഇവിടെ ചെറിയൊരു പണിയുണ്ടായിരുന്നു, അതിൻ്റെ ആൾക്കാർ വന്നു, അത് കഴിഞ്ഞു. പിന്നെ ഇവിടെ എല്ലാം തുടയ്ക്കാൻ കുറേ ദിവസമായിട്ട് ഈ പണി കഴിയട്ടെന്നോർത്തുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. പണിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇവിടെ എല്ലാം തുടച്ചു, ചവിട്ടിയൊക്കെ മാറ്റി, വെളിയിൽ കിടന്നത് മൊത്തം പൊടിയൊക്കെ ആയിരുന്നു. അതെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ടേക്കുന്നു. ഇനി ഉണങ്ങിയിട്ട് എടുത്തിടാം. അവിടെ എല്ലാം കഴുകി, വാതിലും മുറിക്കകം എല്ലാം തുടച്ചു. വലിയൊരു തലവേദനയായിട്ടിരിക്കുമായിരുന്നു തുടയ്ക്കാഞ്ഞത്. ഇതെല്ലാം വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുളിച്ച് പുതിയ സെറ്റ് സാരിയൊക്കെ ഉടുത്തോണ്ട് മോനിക്കുട്ടൻ്റെ സ്കൂളിൽ പോവാണേ. അപ്പം സെറ്റ് സാരി ഉത്രാടത്തിൻ്റെ ഒന്ന് ഉടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പക്ഷേ അന്ന് ഞാൻ പറഞ്ഞില്ലേ യാത്രയുണ്ട്, അതുകൊണ്ട് സാരി ഉടുത്തോണ്ടൊന്നും പോകാനുള്ള യാത്രയല്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് അങ്ങ് ഉടുക്കുകയാണ്. ഈ ഓണത്തിന് തന്നെ ഉടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഇന്ന് ഉടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഒരുങ്ങി വരാം, നമുക്ക് ഓണപ്പരിപാടിക്ക് പോകാം. മാവേലി ഒരുക്കാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നു, പോയിട്ട് വരാം കേട്ടോ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാരി എങ്ങനെയുണ്ട്? ഇതാണ് ഞാൻ പറഞ്ഞത്, പച്ച ബ്ലൗസ് ഇടാൻ പറ്റുന്ന സെറ്റ് സാരി വാങ്ങിച്ചു വെച്ചു, സിൽവർ കളർ കരയുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പച്ച കമ്മൽ, പച്ച നീലം വള, പച്ചപ്പൊട്ട്, പച്ച ലോക്കറ്റ്.
അപ്പോൾ പോയേച്ചും വരാം. മോനുകുട്ടന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. ഓലക്കുട പോയേച്ചും വരാവേ. ഒരുപാട് ബലം പിടിക്കാനൊന്നും പാടില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു പടയണി കലാകാരൻ രഞ്ജിത്തുണ്ട്. രഞ്ജിത്ത് മെനക്കെട്ടുണ്ടാക്കി തന്ന കേട്ടോ. അവാർഡൊക്കെ വാങ്ങിച്ച് വലിയ കഴിവുള്ള ഒരു കലാകാരനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സമയം നമ്മൾ വിലപ്പെട്ട സമയം, അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സമയം നമ്മൾ കുറച്ച് മെനക്കെടുത്തി കേട്ടോ. ഈ കുടയൊക്കെ കൊണ്ടുപോകേണ്ടതുകൊണ്ട് വണ്ടിയെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ചേക്കുവാ കേട്ടോ. ഓട്ടോയിൽ പോയിട്ട് തിരിച്ച് പരിപാടിയൊക്കെ കഴിയുമ്പോൾ ആ ഓട്ടോ തന്നെ വിളിക്കാം. എന്നിട്ട് ഞങ്ങൾക്ക് ഇനി പോരാം എന്ന് വിചാരിച്ചു. അതുപോലെ എനിക്ക് വെയിൽ കൊള്ളാൻ വയ്യ. ഇനി വെയിൽ കൊണ്ടാൽ ഞാൻ 2 ദിവസത്തേക്ക് പിന്നെ എഴുന്നേക്കത്തില്ല. അതുകൊണ്ട് ഓട്ടോയ്ക്കാണ് പോകുന്നത് കേട്ടോ. സാരി എങ്ങനെയുണ്ടെന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ പറയണം. സാരി കൊള്ളാം, പക്ഷേ ഞാൻ ഉടുത്തത് ശരിയായോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ.
ഈ നമ്മുടെ NDLP സ്കൂളിലെ ഭയങ്കര ബഹളം. മഹാബലി അവിടുന്ന് പോവേണ്ടി വന്നു. എന്താ പോവേണ്ടി വന്നേ? എന്തിനാണ് പോകേണ്ടത്? മഹാബലി അറിയില്ല, വർത്താനം പറയാനില്ലയോ? ചിങ്ങമാസം.
തുടങ്ങിയ ഞാൻ ചത്തു.
ഡാൻസ് തുടങ്ങാൻ മുമ്പ് താ. എനിക്ക് മാവേലി
ഡാൻസ് തുടങ്ങിയോ? കുഞ്ഞിന് ഡാൻസ് ഉണ്ടോ?
വനജടായി തന്നു.
ഇപ്പൊ മഴ പെയ്യും.
മഴയൊന്നും പെയ്യത്തില്ല. മഴയോട് വീട്ടിൽ പോവാൻ പറ, അപ്പൊ പൊക്കോളൂ. വീട്ടിൽ പോവാ മഴ ഇപ്പൊ വരല്ലേ? അയ്യോ, എടാ നിന്റെ ബാൻഡേജ് ആശ.
ചെറുതില്ല, അതിനകത്ത് വലിയതേ കൊണ്ടുവന്നിട്ടുള്ളൂ.
ആശറേ
ഇത്ര മുഴുവൻ വേണോ?
വേണ്ട, ഒരെണ്ണം എടുത്തോ.
ഒരെണ്ണം എടുത്തോട്ടെ.
ഞങ്ങൾ പണ്ടേ
കട്ടാക്കണേ അമ്മ. ഇതൊന്ന് വീഡിയോ എടുത്തല്ലേ?
എന്റെ എല്ലാം എല്ലാം
ആൾക്കാരിപ്പോ വരും.
എല്ലാം
നിങ്ങൾ ക്യാമറാമാനാക്കി വെച്ചേക്കുവാ.
മതി മതി, ഒരിക്കലും മതി. ഞാൻ സത്യമാനായി.
നീ നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും.
ഒരു ഇത് കണ്ടു.
അതാ നിക്ക്,
ഹായ് സാറേ, എവിടെ പോവാ സാറേ?
പുറകോട്ടിറങ്ങി
ഇങ്ങോട്ട് നീങ്ങി
ഒന്നും കാണത്തില്ലേ? ഒന്നും കാണത്തില്ല.
അവളാക്കണ കൈ കെട്ടാൻ. ഏ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
യെസ്.
മീശ
മീശ മീശ മീശ ഇല്ല,
പിന്നെ മാവേലിക്ക് മീശയില്ലേ?
മീശ പൊട്ടൊക്കെ ഉണ്ട്.
ഓ, മുട്ട മീശ വേണം മാവേലിക്ക്.
ശിവനെ പെരുകുന്നുണ്ട്. മീശ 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 മീശ
നല്ല മീശ.
മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ. I I I.
ഹായ് മഹാബലി, മഹാബലി. ഷിയോണെ, ഇനി ആര് പിടിച്ചോണ്ട് പോ? ലാസ്റ്റ് ആ പാട്ട് കഴിഞ്ഞിട്ട് ആര് പിടിച്ചോണ്ട് പോ? ഏ, ഞാനോ? ഷിയോണെ നല്ലതായിട്ട് കാണാം. വീഡിയോ എടുത്തിട്ടല്ലേ?
എന്താ?
ഞാൻ വന്നില്ല അമ്മ.
നമ്മുടെ മാവേലി വന്നെത്തിയിരിക്കുകയാണ്. എല്ലാവരും കൈകൾ അടിച്ച് മാവേലി സ്വാഗതം ചെയ്തേ. നല്ലൊരു കൈയടി കൊടുത്തേ. ഓക്കെ, അപ്പം നമുക്ക് മാവേലിയെ ഒരു പ്രധാന സ്ഥാനം നൽകി അവിടേക്ക് ഇരുത്തിയാണ്. പിന്നെ മാവേലി നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്ത് വന്നതല്ലേ, കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള അവസരം കൊടുക്കാം അല്ലേ? ഓക്കെ.
നമ്മൾ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നതനുസരിച്ച് ഇത്രയും മനോഹരമായി ഒരുങ്ങി വരികയും അതൊരു കോമ്പറ്റീഷനാന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യാനായി മുന്നിലേക്ക് തയ്യാറായി വരികയും ചെയ്ത നമ്മുടെ പേരൻസിന് നല്ലൊരു കയ്യടി നൽകാവുന്നതാണ്. കുഞ്ഞുങ്ങളെല്ലാവരും നല്ലപോലെ ഒന്ന് കൈയടിച്ചേ.
ഇവിടെ ഇരിക്കുന്നത് അവിടെ ബാഗ്.
എടുത്തൊക്കെ ഇവിടെ അകത്ത് പണിയാന്ന് പറ. എന്തോന്ന് ചോദിക്ക, കഴിഞ്ഞോന്ന് ചോദിക്കുക, കഴിഞ്ഞെന്ന് പറ.
അവളുടെ ഓട്ടോ വേറെ ഓട്ടോ വിട്ടാ മതി.
മറ്റേ ഓട്ടോ ഇല്ല. നാളെ എന്തോ, നാളെ സ്കൂൾ അടയ്ക്കും.
അല്ല, നാളെ പരീക്ഷ. എത്ര ദിവസം സ്കൂൾ അവധി? 10 ദിവസം. തൃശ്ശൂരാ. ഞാൻ ചെന്ന് പറയും, ഞാൻ എനിക്ക് ഐസ്ക്രീം കൊള്ളാൻ എന്തത്.
ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നു ഐസ്ക്രീം കഴിക്കാൻ പോവാ. മോനുകൂടെ അന്നേരം സൂപ്പർ മാർക്കറ്റിൽ പോകണം, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. ഇതേ കോൺ ഐസ്ക്രീം വാങ്ങിച്ചു. മോനുകുട്ടിന് ചോക്ലേറ്റ്, ഇത് ബട്ടർ സ്കോച്ച് കഴിക്കട്ടെ. എന്നിട്ട് ഇതെല്ലാം മാറി ഒന്ന് കിടക്കട്ടെ. അയ്യ, ജോലിയൊന്നുമില്ലായിരുന്നു, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തപ്പോഴത്തേക്കൊരു ക്ഷീണം, അതുകൊണ്ട് കിടക്കാൻ പോവാണ്. മോനിക്കുട്ടന് 4 മണി കഴിയുമ്പോൾ ട്യൂഷനുണ്ട്, ട്യൂഷനൊക്കെ വിടണം.
എന്നിട്ട് നമുക്ക് അത്താഴത്തിന് ഇന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കും. ചപ്പാത്തി ഇരിപ്പുണ്ട്, രാവിലത്തെ ചിക്കൻ നമ്മൾ മേക്ക് ഓവർ ചെയ്തായിരുന്നു, അതൊക്കെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ചോറ് ഇരിപ്പുണ്ട്, കൂട്ടാനായിട്ടൊന്നും ഇനി വെക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ വിശ്രമിക്കട്ടെ. ഇതുകൂടെ കഴിച്ച് കഴിയുമ്പോൾ തീരെ എനിക്ക് ക്ഷീണം കൂടും. വിശ്രമിച്ചേച്ചും വരാം കേട്ടോ.
ഇതൊക്കെയാണെങ്കിൽ പ്രശ്നമില്ല.
അയ്യോ, മോനിക്കുട്ടൻ ട്യൂഷന് പോവാ. നാളത്തെ പരീക്ഷയ്ക്കൂടുള്ളത് ട്യൂഷന് പോയിട്ട് വരാം. കിടക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കത്തില്ല.
വന്നിട്ട് പോയേ കേട്ടോ. ചിന്ന പള്ളി
എന്തോ ഉണ്ടാക്കാനാ? അങ്ങോട്ട് കയറുന്ന ആ വഴിക്കാ വീട് കേട്ടോ. ഇനി ഒത്തിരി ദൂരമൊന്നുമില്ല. മോനിക്കുട്ടനെ ട്യൂഷന് വിട്ടേച്ച് വന്ന് ഞാൻ പിന്നെയും കിടന്ന് തലവേദന ഇളകിയാണ്. വെയിലത്തിറങ്ങിയാലേ പ്രശ്നം. അപ്പൊ പിന്നെ ചായ ഇടുക. ട്യൂഷൻ കഴിഞ്ഞ് വന്നു കേട്ടോ. വിശക്കുന്നെന്ന് പറഞ്ഞ് ചപ്പാത്തി ഇരിപ്പുണ്ട്. ചിക്കൻ കറി രാവിലത്തെ ഇച്ചിരി വെച്ചിരുന്ന രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ രാത്രിയിലത്തേക്ക് എന്താ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കും വിശപ്പുണ്ട്. ഞാൻ ചോറ് എനിക്ക് അന്നേരം സദ്യ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് കഴിക്കാനൊരു സുമാർ തോന്നിയില്ല. എന്താണെന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് എനിക്കും വിശക്കുന്നു ഇപ്പോൾ. ഞാൻ വിചാരിച്ച് ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോനുക്കുട്ടോ, മോനു എന്നാ നോക്കാം. ചോറിരിപ്പുണ്ട്, എന്തേലും വഴി നോക്കാം. മോനുക്കുട്ടന് കപ്പ ബിരിയാണി വേണോ? ഞാൻ ചുമ്മാ പറഞ്ഞതാങ്ങ് ക്ഷമി. ഞാൻ പറഞ്ഞില്ലേ കടുപ്പം കൂട്ടി അന്നേരം കാപ്പി കുടിച്ചത് തലവേദന കാരണം.
എനിക്ക് ഇഷ്ടപ്പെട്ടു വെക്കാം. മധുരം കിട്ടോ?
പിന്നെ എന്താ പറയുന്നത്, അത് കഴിഞ്ഞിട്ട് ഈ ഇരുന്നിട്ടൊരു തലയ്ക്കൊരു വെളിവില്ലാഞ്ഞോണ്ട് പോയി തല നനച്ച് തണുത്ത വെള്ളത്തിലങ്ങ് കുളിച്ചു.
കപ്പ ബിരിയാണി.
അപ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ
ആണ് തലവേദന എടുക്കൂല.
ഇനിയിപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകും. മോനിക്കുട്ടനാണെങ്കിൽ കപ്പ ബിരിയാണി വേണമെന്ന് പറഞ്ഞ് സൊമാറ്റോയിൽ ഓർഡർ കൊടുത്തേക്കുന്നു. ഞാനിങ്ങനെ ചോറും ആ വരുന്ന കപ്പ ബിരിയാണിയും കൂടെ കുഴച്ച് ഇച്ചിരി കഴിക്കും. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള മരുന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം ചേർത്തൊന്ന് വൈകുന്നേരം കഴിക്കണം.
കപ്പ ബിരിയാണി കഴിച്ചാൽ വേദനയൊക്കെ പോകും.
കൈ പൊള്ളിക്കരുത്. ഇവിടെ സൊമാറ്റോ ബോയ് വന്നിട്ടുണ്ട്.
എന്നാ ഗുണം വരും.
അയ്യോ,
ചൂട് മാറുന്ന മുമ്പ് കഴിക്കണം, ചൂടോടെ കഴിക്കണം. സൂപ്പർ.
കൈ കിട്ടിയപ്പോഴേക്കും സൂപ്പറാന്ന് പറഞ്ഞു കഴിച്ചു. കഴിക്കാം. എന്തോ ഉണ്ടാക്കുന്നു? എന്തോ ഉണ്ടാക്കി? വീടോ? വാകളെ കഴിക്കാം. എനിക്ക് കിടക്കണം. വാ,
ഉറക്കം വരും.
ഉറക്കം വരുവാന്ന് എന്തോ, കിടക്കാം വാ.
കിടക്കും.
നാളെ ഇനി പോവണ്ടേ ജോലിക്ക്? ഇന്നോ അവധിയായിരുന്നു. വാ. ഒരു ഇമ്മിണി ചോറ്, ഒരു തവി ഇച്ചിരി കൂടെ ചോറെടുത്തിട്ടുണ്ട്, ചൂടാക്കി വെച്ചിട്ടുണ്ട്. മോനുകുട്ടന് കപ്പ ബിരിയാണി പാഴ്സൽ വന്നിട്ടുണ്ട്, ചൂടോടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മോനുവിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. മുത്തുമണി വിളിക്കും.
എന്തെടുക്കുവാ?
കഴിക്കാൻ പോവാ.
കുളിക്കാൻ പോവാ.
കഴിക്കാൻ.
ഓ, പിന്നെ
നീ കഴിച്ചോ?
കഴിക്കാൻ പോവാ. പിന്നെ
പിന്നെന്തുവായി ഡ്രസ് കോഡിന്റെ കാര്യം?
ഓ, എനിക്ക് ചിലപ്പോ കിട്ടത്തില്ലായിരിക്കും, അറിയത്തില്ല, നോക്കണം, പറയാം.
പിന്നെ
ഓണപ്പരിപാടിക്ക് കയറണമെന്ന് ഇങ്ങനെ ആലോചിക്കും.
എന്താടാ?
ഓ, പൈസ പോയത് ഞാൻ നോക്കാം, എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പൊ റിമൂവ് ചെയ്തിട്ടുണ്ട് ഗൂഗിൾ പേ.
ആ,
പൈസ.
അപ്പോൾ ഞാൻ ഇച്ചിരി ചോറും ഇച്ചിരി കപ്പ ബിരിയാണി മോരും ഒക്കെ അങ്ങോട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു. മോനിക്കുട്ടോ വായോ. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തെ ആയിരുന്നു നല്ലതില്ലയോ? ഇച്ചിരി കപ്പ എടുത്തിട്ടുണ്ട്, ചോറ്
ഇത്രേ ഉള്ളു, തീർന്നു.
ഉണ്ടായിരിക്കും.
എന്നാ പട്ടി ചിക്കൻ തീർന്നു. ചാറുണ്ടെങ്കിൽ അതങ്ങ് എടുത്താ.
ഇന്നത്തെ അത്താഴം ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാം പ്രിയങ്ങളെ. എല്ലാവരോടും സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you, tata.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.